നമസ്കാരം. വിവാഹം കഴിഞ്ഞ് ഒരു മാസം തികയും മുൻപേ ഭർത്താവിനെ കൊല്ലാൻ ഭാര്യയുടെ കൊട്ടേഷൻ. വധശ്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഭർത്താവ് നൽകിയ പരാതിയെ തുടർന്ന് കൊട്ടേഷൻ സംഘത്തെ പോലീസ് അറസ്റ്റ് ചെയ്തതോടെയാണ് സംഭവം പുറത്തറിഞ്ഞത്. താനും പിടിയിലാകുമെന്ന് ഭയന്ന് യുവതി വീടിനുള്ളിൽ തൂങ്ങി മരിച്ചു. തമിഴ്നാട്ടിലെ തേനി ജില്ലയിലെ കമ്പത്താണ് സംഭവം നടന്നത്. കമ്പം സ്വദേശി ഭുവനേശ്വരി എന്ന ഇരുപത്തിയൊന്ന് വയസ്സുകാരിയാണ് ഭർത്താവ് ഗൗതത്തിനെ കൊല്ലാൻ കൊട്ടേഷൻ സംഘത്തെ നിയോഗിച്ചത്. നവംബർ പത്തിനായിരുന്നു ഗൗതമനുമായി ഭുവനേശ്വരിയുടെ വിവാഹം. പോലീസിൽ ചേരാൻ പരിശീലനം നേടി കാത്തിരിക്കുകയായിരുന്നു ഭുവനേശ്വരി. തനിക്ക് ഈ ജോലിക്ക് പോകാൻ കഴിയില്ലെന്ന തോന്നലാണ് ഭർത്താവിനെ കൊലപ്പെടുത്താൻ കൊട്ടേഷൻ നൽകാനായി ഭുവനേശ്വരിയെ പ്രേരിപ്പിച്ചത്. ഭർത്താവിനെ കൊലപ്പെടുത്താൻ തന്റെ പരിചയത്തിൽപ്പെട്ട നിരഞ്ജനെ ഭുവനേശ്വരി സമീപിച്ചു. ഇതിനായി മൂന്ന് പവന്റെ സ്വർണമാല പണയം വെച്ച് എഴുപത്തി അയ്യായിരം രൂപയും നൽകി. കൊട്ടേഷൻ സംഘവുമായി ചേർന്ന് തീരുമാനിച്ച പദ്ധതി പ്രകാരം ഈ മാസം രണ്ടിന് ഭർത്താവിനെയും കൂട്ടി ഭുവനേശ്വരി സ്കൂട്ടറിൽ തേക്കടി സന്ദർശിച്ചു. തിരികെ പോകും വഴി കാഴ്ചകൾ കാണുന്നതിനെന്ന പേരിൽ സ്കൂട്ടർ റോഡരികിൽ നിർത്തിച്ചു. അല്പദൂരം നടന്നു. തിരികെ സ്കൂട്ടറിനടുത്തെത്തിയപ്പോൾ ടയർ പഞ്ചറായി കാണപ്പെട്ടു. തുടർന്ന് ഗൗതം വാഹനം തള്ളിക്കൊണ്ട് മുന്നോട്ട് നടന്നു. മുൻകൂട്ടി തീരുമാനിച്ച പ്രകാരം ഈ സമയത്ത് കാറിൽ എത്തിയ കൊട്ടേഷൻ സംഘം സ്കൂട്ടറിൽ ഇടിച്ചെങ്കിലും ഗൗതത്തിനെ കൊലപ്പെടുത്താനായില്ല. വാഹനം നിർത്തിയിറങ്ങിയ സംഘം ഗൗതത്തിനെ മർദ്ദിച്ചെങ്കിലും മറ്റു വാഹനങ്ങൾ എത്തിയതോടെ വഴിയിൽ ഉപേക്ഷിച്ചു കടന്നു. തുടർന്ന് ഗൗതം പരാതിയുമായി കമ്പം പോലീസിനെ സമീപിച്ചു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കൊട്ടേഷൻ സംഘത്തിലെ നിരഞ്ജനു പുറമെ പ്രദീപ്, മനോജ് കുമാർ, ആൽബർട്ട്, ജയസന്ധ്യ എന്നിവരും പിടിയിലായി. ഇവർ പിടിയിലായതോടെ അന്വേഷണം തന്നിലേക്ക് എത്തുമെന്ന് വ്യക്തമായതോടെ ഭുവനേശ്വരി വീടിനുള്ളിൽ ജീവനൊടുക്കി. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.